ബഹുമാനപ്പെട്ട കളക്ടറോടാണ് ഒരു ചോദ്യം. വിളക്കന്നൂർ ജോയി വീടൊഴിഞ്ഞ് എങ്ങോട്ട് പോകണം സാറേ? ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം തീരുമോ? ഒരു വർഷം മുന്നേ റവന്യൂ മന്ത്രി പ്രഖ്യാപിച്ച വീടെവിടെ?
ഭാര്യയുണ്ട്, എൻ്റെ മോളും മോളുടെ രണ്ട് പിള്ളേരും മോനും. പിള്ളേർക്ക് ഒരാൾക്ക് 5 വയസ്സ്, ഒരാൾക്ക് 3 വയസ്സാവുള്ളൂ. രണ്ട് പെൺകുഞ്ഞുങ്ങളും. ഇതാണ് ഞങ്ങളുടെ അവസ്ഥയുള്ളത്. ഇനി എന്ത് ചെയ്യാനല്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല. ഇതിനകത്ത് അതേ നടക്കുള്ളൂ.
സ്വപ്നമായ വീട് അപകടാവസ്ഥയിലായാൽ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ് നോട്ടീസ് നൽകിയാൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞോ? ഈ ചോദ്യം ചോദിക്കുന്നത് ചെറുപുഴ പഞ്ചായത്തിലെ വിളക്കുന്നേൽ ജോയിയാണ്. ആകെയുണ്ടായിരുന്ന 5 സെന്റ് സ്ഥലത്താണ് ഭവനം നിർമ്മിച്ചത്. എന്നാൽ വർഷകാലത്ത് സംരക്ഷണ ഭിത്തി തകർന്നു വീണതോടെ വീട് അപകടാവസ്ഥയിലായി. 2022 ജൂണിലുണ്ടായ കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഇതോടെ വീട് അപകടാവസ്ഥയിലായി. അധികൃതർ ഇടപെട്ട് ജോയിയെയും കുടുംബത്തെയും വാടക വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 2 മാസത്തെ വീട്ടുവാടക നൽകി. എന്നാൽ പിന്നീട് വാടക ജോയിയുടെ ചുമലിലായി. വാടക കൊടുക്കാൻ വഴിയില്ലാതെ ജോയിയും കുടുംബവും തകർന്നു വീഴാറായ വീട്ടിലേക്ക് വീണ്ടും താമസം മാറി. 2023 ജൂലൈ 1-ന് വയക്കര വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മന്ത്രി കെ രാജൻ ജോയിയുടെ ദുരിതം മനസ്സിലാക്കി ജോയിക്ക് സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കാൻ 10 ലക്ഷം രൂപ അനുവദിച്ചു. നടപടികൾ ഉടൻ പൂർത്തിയാക്കി 2 മാസം കൊണ്ട് പണം നൽകുമെന്നും പ്രഖ്യാപിച്ചു.
ഇവിടെ ഞങ്ങളെ കാണാൻ വന്ന പരാതിക്കാരുടെ കൂട്ടത്തിൽ വീട് തകർന്നുപോയി, ഇനി താമസിക്കാൻ മറ്റൊരു വഴിയുമില്ല എന്ന് കാണുന്ന ശ്രീ ജോയി ഈ പരിപാടി നടക്കുമ്പോൾ വലിയ അപേക്ഷയുമായി ഞങ്ങളെ വന്ന് കാണുകയുണ്ടായി. ഞാനും ബഹുമാനപ്പെട്ട MLA Shri മധുസൂദനും നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടറും നമ്മുടെ ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട ADM tahsildar ഉൾപ്പെടെയുള്ളവരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചന നടത്തി. നേരത്തെ ആ സ്ഥലം സന്ദർശിച്ചിട്ടുള്ള താലൂക്ക് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട ആളുകൾ നേരത്തെ ഒരു സഹായം ചെയ്തെങ്കിലും ഇനി അവിടെ താമസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സൗകര്യമില്ല എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. വാസയോഗ്യമല്ലാത്ത ഒന്നായി അത് മാറി എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് നിന്ന് മാറ്റി താമസിപ്പിക്കാൻ ഭൂമി വാങ്ങാനും അവിടെ ചെറിയ വീട് വയ്ക്കാനുമുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ അത് പ്രത്യേകമായി പരിഗണിക്കുന്നതാണ് എന്ന കാര്യം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അശരണരായ മനുഷ്യരുടെ ഇത്തരം പ്രശ്നങ്ങൾ നാം കാണേണ്ടതുണ്ട്. അതുവരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടെ അദ്ദേഹത്തെ നേരത്തെ 2 മാസം വാടക കൊടുത്ത് താമസിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് MLA തന്നെ നിർദ്ദേശിച്ചു, ഇനി തൽക്കാലം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ മഴ അപകടകരമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അവരെ താമസിപ്പിക്കാനുള്ള സൗകര്യം പഞ്ചായത്തിനോട് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അക്കാര്യം ചെയ്യാം എന്ന് സമ്മതിക്കുകയും.
എന്നാൽ 1.5 വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ജോയി പറഞ്ഞു.
കളക്ടർ കഴിഞ്ഞ ദിവസം എനിക്ക് നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ മുഖേനയാണ് തന്നത്. ആ കത്തിനകത്ത് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ പറഞ്ഞു. എനിക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഞാനും എൻ്റെ പിള്ളേരും പ്രവൃത്തിയും കൂടി എങ്ങോട്ട്, മൂന്നാലഞ്ച് പിള്ളേരുണ്ട്, എല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. വാടകയ്ക്ക് വീടാക്കി തരാൻ പറഞ്ഞാൽ വില്ലേജ് ഓഫീസറും തരുന്നില്ല, പഞ്ചായത്ത് തരുന്നില്ല, തഹസീൽദാർ ഇടപെടുന്നില്ല. കളക്ടറെ മിനിങ്ങാൻ പോയി കണ്ടപ്പം കളക്ടർ പറഞ്ഞു കളക്ടർക്ക് ഉത്തരവാദിത്തമില്ല. കളക്ടർ പറഞ്ഞു അവൻ മാറാൻ രക്ഷയില്ല, മാറാൻ വേണ്ടിയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ബാക്കി എന്താ ചെയ്യേണ്ടത് അവരെന്നെ തീരുമാനിക്കട്ടെ. കളക്ടറെ കാണാൻ പോയിട്ട് കളക്ടറെ കാണാൻ പോയി അവരനുവദിക്കുന്നില്ലായിരുന്നു. അവിടെ ചെന്ന് ഒച്ചപ്പാടും ബഹളം വെച്ചതിന് ശേഷമാണ് എനിക്ക് കളക്ടറെ കാണാൻ പെർമിഷൻ കിട്ടിയത്. കളക്ടറെ കാണുമ്പോൾ കളക്ടർ പറയുന്ന വാക്കാണ് കളക്ടർക്ക് ഉത്തരവാദിത്തമില്ല, കളക്ടർ ഒഴിവായി. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അത് അവസ്ഥയുള്ള
നിങ്ങൾക്ക് പുതിയ വീട് അനുവദിച്ചില്ലായിരുന്നോ ഗവൺമെന്റ്?
അനുവദിച്ചതാണ്. എനിക്ക് മന്ത്രി ഇവിടെ വന്നപ്പം പിന്നെ വില്ലേജ് ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ മന്ത്രി വാഗ്ദാനം ചെയ്തു പോയതാണ്. 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 6 ലക്ഷം രൂപ സ്ഥലത്തിനും 4 ലക്ഷം രൂപ വീടിനുമായിട്ട് 10 ലക്ഷം രൂപ തരാമെന്നും 2 മാസത്തിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. ഇത്രയും കാലമായിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ സാറിന് തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റ് പോയി അന്വേഷിക്കുമ്പം പറഞ്ഞു വെച്ചത് ഈ വകുപ്പെല്ലാം മുഖ്യമന്ത്രി ഏറ്റെടുത്തുന്ന പറഞ്ഞത്. റവന്യൂ വകുപ്പിന് ഇപ്പോൾ ഒരു ഇതുമില്ല, വോയിസും ഇല്ല അവിടെ. റവന്യൂ വകുപ്പ് മന്ത്രി ഈ വകുപ്പെല്ലാം മാറ്റി മുഖ്യമന്ത്രിയാണ് നേരിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് തരാൻ കഴിയുമെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാത്തൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഞാനും എൻ്റെ മക്കളും ഭാര്യയും കൂടെ എവിടെ പോകുന്ന അറിയില്ല. ഏത് നിമിഷം വീട് താഴെ വീഴാവുന്ന അവസ്ഥയാണ് ഈ മഴയത്ത്.
പിന്നീട് തിരുവനന്തപുരം അടക്കം ജോയി പോയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വർഷകാലത്തും വീടൊഴിഞ്ഞു പോകാൻ കാണിച്ച് കളക്ടർ ജോയിക്ക് നോട്ടീസ് നൽകി. എന്നാൽ ഒരു വഴിയുമില്ലാതെ വന്നതോടെ ജോയിയും കുടുംബവും തകർച്ചാ ഭീഷണിയുള്ള വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.